ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. സിക്സ് ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The Emperor, Eight of Cups, Five of Cups, Knight of Swords, Ten of Swords, Ace of Wands, the Devil, Knight of Wands, the Hermit. Bottom of the deck വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. കണ്ടോ, സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്ക് ഇവിടെ സൈലന്റ് മോഡിലാണെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ വന്ന പ്രശ്നമാവാം, എന്തോ ഒരു അകൽച്ച വന്നിട്ടുണ്ട് ഇവിടെ. ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് പലരും എന്ന് കാണുന്നുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അതാണ് ഇവിടെ ചിലർക്കൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ സിക്സ് ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നീട് എംപററുടെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. കൂടുതലായിട്ടും വലിയൊരു നെഗറ്റീവ് എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നുമാണ് നിങ്ങൾക്കിവിടെ പല സാഹചര്യങ്ങളെയും വിട്ടുപോകേണ്ട അവസ്ഥ വന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം സന്തോഷിച്ച് കഴിഞ്ഞിരുന്ന ഒരു സമയം, അവിടേക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സമ്മർദ്ദങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്നു, നെഗറ്റീവ് എനർജിയുടെ സമ്മർദ്ദം. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനസികമായിട്ടും വളരെയധികം വിഷമം അനുഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഒറ്റപ്പെട്ട അവസ്ഥ കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ സൈലന്റ് മൂഡ്, അതുപോലെ ഇവിടെ സന്തോഷിക്കാനുള്ള അവസരം കാണുന്നില്ല. ഇവിടെ അതുപോലെ തന്നെ ചീറ്റിംഗ് എനർജിയാണ്. അപ്പോൾ ഇതെല്ലാം വന്നിരിക്കുന്നത് ഈ ഒരു എനർജിയിൽ നിന്നാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു എനർജി വന്നപ്പോൾ തന്നെയും നിങ്ങൾക്കിവിടെ പലരും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ വിട്ടുപോയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ല എങ്കിൽ നല്ല സുഹൃത്ത് ബന്ധത്തിലിരുന്നവർ, അല്ല എങ്കിൽ നല്ല ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ട് പോയിരുന്നവർ, അവിടെ വലിയ വലിയ വിള്ളലുകൾ വീണ് അവിടെ ഒരു അകൽച്ച സംഭവിച്ചിരിക്കുന്നു. അതാണ് ഇവിടെ എയ്റ്റ് ഓഫ് കപ്സ്, എല്ലാം വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വളരെയധികം സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. ഇവിടെയും അതുപോലെ തന്നെ വളരെയധികം ഉന്നതമായ പദവിയിലിരുന്ന വളരെയധികം സന്തോഷമൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു ലൈഫായിരുന്നു. പക്ഷെ ഇവിടെ അതിൽ നിന്നുമൊക്കെ ഇപ്പോൾ എന്താണ് അവിടെ പ്രശ്നമുണ്ടായിട്ട് ഇവിടെ അതിൽ നിന്നും എല്ലാം വിട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലർ ആവശ്യമില്ലാത്ത ബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നു. ഇവിടെ അത് തന്നെയാണ് പറയുന്നത്, ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും ഉപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണറാവാം, ലവറാവാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾ അത്രമാത്രം കണക്ഷൻ ഉണ്ടായിരുന്ന ചില വ്യക്തികൾ നിങ്ങളെ ഇവിടെ വിട്ടുപോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നും എനിക്കിനി വേണ്ട, ഈ ഒരു ഭൗതിക സുഖമേ വേണ്ട, ഭൗതിക ജീവിതമേ വേണ്ട, ഞാനിനി സ്പിരിച്വാലിറ്റിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എല്ലാം കത്തി നശിപ്പിച്ചിട്ടാണ് പോകുന്നത്. കണ്ടോ, എല്ലാം കത്തിച്ച് ചാമ്പലാക്കിയിരിക്കുകയാണ്. കത്തിച്ച് ചാമ്പലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്? ഇനിയില്ല, ഇനി ഒരു തിരിച്ചു വരവില്ല എന്നുള്ള ഒരേ ഒരു പ്രതീക്ഷയിലാണ് പോകുന്നത്. അല്ലെങ്കിൽ ഒരേ ഒരു ഒരേ ഒരു ആഗ്രഹത്തിൽ പോവുകയാണ്, എനിക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവണം എന്ന് പറഞ്ഞ ആ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത് തന്നെ ഹെർമിറ്റ് മൂഡ്, ഇവിടെ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവുന്നു, ഇവിടെ ഭൗതിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് മാറുന്നു എന്നാണ്. ഒറ്റയ്ക്കിരിക്കാൻ ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവാം. ഇവിടെയാണ് എന്നേക്കുമായിട്ട് വിട്ടുപോയിരിക്കുന്നത്, ഇവിടെയാണ്.
അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് കപ്സ് ആണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു അവസ്ഥ എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, കത്തിച്ച് ചാമ്പലാക്കി. അതുവരെയുള്ള സകല സൗഭാഗ്യങ്ങളെയും ഇവിടെ കത്തിച്ച് ചാമ്പലാക്കി കഴിഞ്ഞിരിക്കുന്നു, വെള്ളത്തിലൊഴുക്കിയിരിക്കുന്നു. അപ്പോൾ പിന്നെ ഇനി ഒരു തിരിച്ചു വരവില്ല, ഇങ്ങോട്ടൊരു തിരിച്ചു വരവില്ല എന്നുള്ള മട്ടിലാണ് ഇവിടെ നിന്ന് പോകുന്നത്. പോകുന്നത് എങ്ങോട്ടാണ്? സ്പിരിച്വാലിറ്റിയിലേക്ക്. കണ്ടോ, അതാണ് പറഞ്ഞത്. ഇങ്ങനെ പോകുന്നവർക്ക് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റില്ല, തിരിച്ചു വരികയില്ല. അവർ ഒന്ന് നിന്ന് തന്നെ തീരുമാനിച്ചവർ നല്ലൊരു തീരുമാനം എടുത്തിട്ടാണ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതേ സമയത്ത് ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഓഫ് കപ്സ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്നേഹമുണ്ട്, മൂന്ന് കപ്പുകൾ നിറഞ്ഞ് ഇരിപ്പുണ്ട്, രണ്ട് കപ്പുകൾ ബാക്കിലുമുണ്ട്, പക്ഷെ അത് കാണുന്നില്ല. അതാണ് ഇവിടെ സ്നേഹമുണ്ട്, കാണുന്നില്ല. അപ്പോൾ അവരവരുടെ കയ്യിലുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ ശ്രമിക്കുക. നമ്മുടെ കയ്യിലുള്ള നന്മയെ നമ്മൾ കാണാൻ ശ്രമിക്കുക. മനസ്സിലായോ? പോയി പോയതിനെ ഓർത്തൊരിക്കലും ദുഃഖിക്കാൻ പാടില്ല. ഇവിടെ സ്നേഹമുണ്ട്, മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പക്ഷെ. മനസ്സിലായോ? അപ്പൊ ഈ ഒരു കൂടിച്ചേരൽ എത്രയും പെട്ടെന്ന് ഇവിടെ നടക്കുന്നതാണ്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് കൂടിച്ചേരുന്ന എനർജിയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് നമ്മളിൽ തന്നെ, നിങ്ങളിൽ തന്നെ ഒരുപാട് നന്മകളുണ്ട്, നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ഇതിനെ ഒന്നും കാണാതെ മറ്റൊരുടെ തിരിക്കുന്നതിനെ ഇവിടെ വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. വീണ്ടും വീണ്ടും നിരാശയിലേക്ക് പോകുന്നത് ശരിയല്ല. എനിക്ക് അതായിരുന്നു വേണ്ടത്, അല്ലെങ്കിൽ ഇതായിരുന്നു വേണ്ടത് എന്നൊക്കെ മനസ്സിനെ കൺഫ്യൂസ്ഡ് ആക്കുന്ന ആ ഒരു സ്വഭാവം വേണ്ട എന്ന് വെക്കണം. അപ്പോൾ ഉള്ള കാര്യങ്ങൾ, ഉള്ള സൗഭാഗ്യങ്ങളെ കാണുക, കാണാൻ ശ്രമിക്കുക, ഉള്ള ഉള്ള സ്വത്തിനെ നമ്മൾക്ക് കാണാൻ ശ്രമിക്കുക, അതിനെ മതിയാക്കുക എന്ന് വിചാരിക്കണം. അതിൻ അത് മതിയാവുന്നിടത്തോളം അതിനെ ആസ്വദിക്കാൻ ശ്രമിക്കുക. ഉള്ള ആരോഗ്യത്തിൽ, ഉള്ള സൗന്ദര്യത്തിൽ, അല്ല ഉള്ള സ്വത്തിൽ ഒക്കെയും എന്താണ് സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കണം. അല്ലാതെ ഇനി വരാനിരിക്കുന്നത് ഒരുപാട് വലുത്, അങ്ങനെ എനിക്ക് വേണം, ഇത് വേണം, ഇത് വേണം, മറ്റുള്ളവരുടെ എല്ലാം കണ്ടിട്ട് അതെനിക്ക് വേണം, അതെനിക്ക് തന്നില്ലല്ലോ, അതെനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഓർത്ത് മാനസികമായി വിഷമിക്കാനേ പാടില്ല. മനസ്സിലായോ? ഉള്ളത് തൃപ്തി നേടുക എന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ് ഇവിടെ പറയുന്നത്. ഇവിടെയോ ഇവിടെ ആരെയൊക്കെയോ രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. നിങ്ങളിലേക്ക് ഇന്ന് ചില മെസ്സേജുകൾ വരാനുള്ള സാധ്യത, ആരെങ്കിലും ചിലപ്പോൾ അപ്രതീക്ഷിതമായി നിങ്ങളെ വിളിക്കാനുള്ള സാധ്യത. അകന്നിരിക്കുന്ന ഇവിടെ നോ കോണ്ടാക്ട് അവസ്ഥയിലാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഇന്നൊരു വിളി വരുന്നതാണ്, അല്ല എങ്കിൽ ഒരു മെസ്സേജ് എങ്കിലും നിങ്ങളിലേക്ക് വന്നിരിക്കും. അത്രമാത്രം നിങ്ങളിലേക്ക് എനർജി തന്നുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ എനർജി ഉണ്ട് ഇവിടെ. എംപറർ എന്നുള്ള പദവിയുണ്ട്, കണ്ടില്ലേ? ഇവിടെ സിക്സ് ഓഫ് വാൻസ്, പലർക്കും ഇവിടെ ജോലി കിട്ടാനുള്ള സാധ്യത, പലർക്കും ഇവിടെ ജോലിക്കാര്യങ്ങളിലൊക്കെ നല്ല ഉയർച്ച വരാനുള്ള സാധ്യതയാണ്. ഇതുവരെ ചെയ്തിരുന്ന എഫേർട്ട് അനുസരിച്ച് ഒരു റിവാർഡും കിട്ടിയിട്ടില്ല. പക്ഷെ അതിനായിട്ട് കാത്തിരിക്കുന്നു എങ്കിൽ അതിവിടെ ലഭിക്കാൻ പോകുന്ന സർവ്വകാര്യങ്ങളിലും നിങ്ങൾക്കൊരു വിജയം ലഭിക്കാൻ പോകുന്നു. നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു എന്നൊക്കെയുള്ള നിങ്ങളിലേക്ക് വളരെ വലിയ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളൊക്കെ വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ സൈലന്റ് മോഡാണ്. ഇവിടെ നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി ആവേശത്തോടു കൂടി നിങ്ങളിലേക്ക് ആരൊക്കെയോ ആവേശത്തോടു കൂടി വന്നു ചേരുന്ന എനർജി, ആക്ഷൻ എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന എനർജിയാണ്, ദൈവാനുഗ്രഹത്തിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ace of wands. Ace of wands പറയുന്നത് എന്താണ്? ഒരു പുതിയ തുടക്കം. ഇവിടെ ടെൻ ഓഫ് സോഡ്സ്, ഒരുപാട് പരാജയങ്ങളിലാണ്ടിരിക്കുന്നവരുടെ എനർജിയാണ്. ആരൊക്കെയോ ചേർന്ന് നിങ്ങളെ പരാജയത്തിലേക്ക് തള്ളിവിട്ടു. നിങ്ങളുടെ കയ്യിലെ കുഴപ്പമായിരിക്കില്ല ചിലപ്പോൾ. മറ്റുള്ളവർ നിങ്ങളെ പരാജയപ്പെടുത്തിയിട്ട് അവർ അത് കണ്ടു രസിക്കാനിരിക്കുന്നു എന്നുള്ള എനർജിയാണ്. മനസ്സിലായില്ല? അപ്പോൾ നിങ്ങൾ ആകപ്പാടെ ഒരു വലിയ പരാജയമായി മാറിയിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് വരുന്നത് എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന അവസ്ഥ. ഇതൊരു ചീറ്റിംഗ് എനർജിയാണ്, വളരെ വലിയ ഒരു ചീറ്റിംഗ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ഒരു വലിയ ഒരു തെറ്റാണിത്. വലിയൊരു തെറ്റെന്ന് പറയാൻ പറ്റില്ല, വലിയൊരു അബദ്ധം തന്നെ നിങ്ങൾക്ക് പറ്റിയിരിക്കുന്നു ജീവിതത്തിൽ എന്നുള്ളതാണ് ഇവിടെ ടെൻ ഓഫ് സോഡ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി ഒരിക്കലും അവ അവർ രക്ഷപ്പെടരുത് എന്ന് കരുതി ആരോ നിങ്ങളിലേക്ക് പാസ് ചെയ്തിരിക്കുന്ന ഒരു പരാജയം. മനസ്സിലായോ? നിങ്ങളെ ആഴ്ത്തിയിരിക്കുന്ന, അതിലേക്ക് നിങ്ങളെ വലിച്ചിട്ടു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങളിവിടെ നിന്നും രക്ഷപ്പെടും, രക്ഷപ്പെടാതിരിക്കില്ലല്ലോ. ഏതൊരു വലിയ പരാജയത്തിനും ഉണ്ട് ഒരു വിജയം. എത്ര വലിയ കൂരിരുട്ട് വന്നു കഴിഞ്ഞാലും പിറ്റേ ദിവസം നേരം വെളുക്കാതിരിക്കുമോ? സൂര്യൻ ഉദിക്കാതിരിക്കുമോ? അപ്പോൾ ആ സൂര്യൻ്റെ പ്രകാശത്തിലേക്ക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷം അനുഭവപ്പെടും. കാരണം എന്താണ്? ഇപ്പുറത്തുള്ള കൂരിരുട്ടിന് അപ്പുറത്തൊരു വെളിച്ചം വന്നു കഴിഞ്ഞു എന്ന് പറയുന്നത് പോലെ ഇവിടെ ഏറ്റവും വലിയ ഒരു പരാജയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എങ്കിൽ അതിനപ്പുറത്തായിട്ട് അതിലും വലിയ ഒരു വിജയം നിങ്ങളെ കാത്തിരിപ്പുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുക. അപ്പോൾ ആ ഒരു വിജയത്തിന് വേണ്ടി നിങ്ങൾ എന്താണ് പരിശ്രമിക്കാൻ തുടങ്ങണം. ഏറ്റവും വലിയ പരാജയം വരുമ്പോഴാണ് നിങ്ങൾ നല്ല എഫേർട്ട് എടുത്ത് അങ്ങ് ഹാർഡ് വർക്ക് ചെയ്യേണ്ടത്. മനസ്സിലായോ? നല്ലതുപോലെ പരിശ്രമിക്കണം. വിജയത്തിന് വേണ്ടിയിട്ട് നല്ലതുപോലെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് നിങ്ങൾക്ക് ആ വിജയം നേടാൻ കഴിയും. അല്ലാതെ ഒരു പരാജയം വരുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് മറ്റൊന്നിലും ശ്രദ്ധ കൊടുക്കാതെ ഇനി എനിക്കൊരു ജീവിതമില്ല, അല്ല എങ്കിൽ ഞാനൊരു വലിയ പരാജയമാണ്, ഇനി എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. പരാജയവും വിജയവും, വിജയം പരാജയം പരാജയം വിജയം, ഇങ്ങനെയാണോ ഇങ്ങനെ മുന്നോട്ട് ഒന്നിട കലർന്ന് മുന്നോട്ട് പോകുന്നതാണ് എല്ലാവരുടെയും ജീവിതം.
അപ്പോൾ എത്ര വലിയ പോസിറ്റീവ് വന്നു കഴിഞ്ഞാലും എന്താണ്, നിങ്ങൾക്ക് എത്ര വലിയ സന്തോഷം വന്നു കഴിഞ്ഞാലും അമിതമായിട്ട് സന്തോഷിക്കണ്ട. എത്ര ചെറിയ ഒരു നിരാശ വന്നു കഴിഞ്ഞാൽ, എത്ര ചെറിയ ദുഃഖം വന്നു കഴിഞ്ഞാലോ നിങ്ങൾ അതിനെയും മൈൻഡ് ചെയ്യണ്ട, അല്ലെ? എത്ര വലിയ ദുഃഖത്തിലും എത്ര വലിയ സന്തോഷത്തിലും നിങ്ങൾക്ക് എനിക്കൊന്നുമില്ല, എനിക്ക് ഇതിനെ ബാലൻസ് ചെയ്ത് ഞാൻ കൊണ്ടുപോകും എന്നാണ് ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? കാരണം എന്താണ്, ഇതൊക്കെ വന്നുകൊണ്ടേയിരിക്കും. ഇന്നത്തെ സുഖം നാളത്തെ ദുഃഖം, നാളെ ദുഃഖമാണെങ്കിൽ മറ്റന്നാൾ സുഖം, ഇതിങ്ങനെ ഇടകലർന്ന് വന്നുകൊണ്ടേയിരിക്കും. ബുദ്ധിയുള്ളവർ അതിനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകും. ഇല്ലാത്തവർ അവരവരുടെ എനർജി കളഞ്ഞ് അങ്ങനെ ഇരിക്കും. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? ഇവിടെ നിങ്ങൾ പുതിയതായിട്ട് എന്തോ ഒന്ന് തുടങ്ങാനായിട്ട് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനാണ്. മനസ്സിലായോ? ഇവിടെ അതായത് ഏസ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. അഥവാ ഇവിടെ വിട്ടുപോയിരിക്കുന്നവർ അല്ലെങ്കിൽ ഇവിടെ വിട്ടുപോയിരിക്കുന്നവർ ഇവിടെ വിട്ടുപോയിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ തിരികെ വരാനുള്ള സാധ്യത, തിരികെ വന്നൊരു പുതിയ ലൈഫിലേക്ക് പോകാനുള്ള സാധ്യതയാവാം. അല്ല എങ്കിൽ ഇവിടെ എംപററുടെ പദവി ജോലി നോക്കിയിരിക്കുന്നവർക്ക് ഇവിടെ ജോലി സാധ്യത, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ബിസിനസ് നിങ്ങൾ തുടങ്ങാൻ സാധിച്ചിട്ട് തുടങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധിക്കുന്ന എനർജി കണ്ടോ. എന്തായാലും നിങ്ങൾക്ക് വളരെയധികം ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നു. പിന്നെ നെഗറ്റീവ് ചിന്താഗതികളും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട, അതിനെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. ഫ്ലെക്സിബിലിറ്റിയാണ്, അബണ്ടൻസ് കണ്ടോ, അബണ്ടൻസ്, കമ്മ്യൂണിറ്റി കണ്ടോ. സമൂഹത്തിലൊക്കെ ഒരുപാട് ശോഭിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ഇവിടെ കണ്ട റിലീസാണ്, റിലീസ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ ഇവിടെ നിന്ന് റിലീസാക്കുന്നു കണ്ടോ. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ റിലീസാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് എന്താണ് ദൈവാനുഗ്രഹം ഉണ്ടാവും. ഇവിടെ ഫ്ലെക്സിബിലിറ്റിയാണ്, ആ സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുക, വഴങ്ങി കൊടുക്കുക. അതാണ് പറയുന്നത്. ഏതൊരു കാര്യത്തിനോട് ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഏതൊരു സാഹചര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത് അതിനനുസരിച്ച്, ആ സാഹചര്യത്തിനനുസരിച്ച് ഒഴുക്കിനനുസരിച്ച് നീന്തുക എന്ന് പറയുമല്ലോ. അപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് മുന്നോട്ട് ബുദ്ധിപൂർവം പോവുകയാണ് വേണ്ടത്.
മനസ്സിലായോ? ഇപ്പോൾ അതായത് എന്താണ്, മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ എന്താണ് ഇവിടെ സറണ്ടർ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് let go. അപ്പോൾ സറണ്ടർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഹാർട്ട് ചക്ര കൂടുതലായിട്ട് ആക്റ്റീവ് ആകുന്നത്. അപ്പോൾ അങ്ങനെ ഡിവൈൻ കണക്ഷൻ വരുന്നത് എപ്പോഴാണ്? നമ്മുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ മാത്രമാണ് ഡിവൈൻ കണക്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സറണ്ടർ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. Let go ചെയ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? സറണ്ടർ ചെയ്യൂ. അപ്പോൾ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെയൊക്കെ നമുക്ക് let go ചെയ്യാൻ നിങ്ങൾക്ക് നമുക്ക് മറ്റു നല്ല പുതിയ പുതിയ സാഹചര്യങ്ങളോട് വഴങ്ങി മുന്നോട്ട് വരണം. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ അബണ്ടൻസ്, നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്, സമൃദ്ധി വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, കമ്മ്യൂണിറ്റിയാണ്. സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ല ആൾക്കാരായിട്ട് നല്ല സമൂഹത്തിൽ എല്ലാവരും ആകർഷിക്കപ്പെടുന്ന വ്യക്തിത്വത്തോടു കൂടി ഇവിടെ മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ റെയിൻബോസ്, ഈ റെയിൻബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സെവൻ ചക്രാസിൻ്റെ കളേഴ്സാണ്. Violet, indigo, red, green, yellow എന്നൊക്കെ പറയുന്നത്. അത് നമ്മുടെ സെവൻ ചക്രാസിൻ്റെ കളറാണ്. ഈ നമ്മൾ ഏറ്റവും വലിയ സ്പിരിച്വാലിറ്റിയിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് റെയിൻബോ കാണാൻ കഴിയുന്നത്. അതായത് ചക്രയുടെ ആക്ടിവേഷൻ കൂടെ നടക്കുമ്പോഴാണ് റെയിൻബോ കാണാൻ കഴിയുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്ന ഹെൽത്തായാലും വെൽത്തായാലും നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു താരമായി തിളങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. താരമായി പാറിപ്പറക്കാൻ കഴിയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? താരമാകാൻ കഴിയുന്നു എല്ലാ വിധത്തിലും. നിങ്ങൾക്ക് മുൻപോട്ടൊരു എംപററുടെ പദവി കണ്ടില്ലേ? ഒരു എംപററുടെ പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് എന്താണ്? അതാണ് നല്ല ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു. വർണ്ണമനോഹരമായ ചിറകുകളോടെ പാറിപ്പറക്കാൻ സാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നല്ല ഉയർന്ന ഒരു പദവിയിലേക്ക്, മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളിലേക്ക് എന്താണ്? അബണ്ടൻസ് വരുന്നു. കണ്ടില്ലേ? ഈ ഒരു റെയിൻബോ കാണിച്ചിരിക്കുന്നത് തന്നെ എന്താണ്? അബണ്ടൻസിലേക്കുള്ള വരവാണ്. ഞാൻ പറഞ്ഞില്ലേ, ചക്രാസിൻ്റെ ബാലൻസ് നടക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്റ്റ് ആവുന്നത് കൂടുതലായിട്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സാധ്യമാകും. അബണ്ടൻസ് വരും നിങ്ങളിലേക്ക്. സമൃദ്ധി, ഏതൊരു കാര്യത്തിനും സമൃദ്ധി ഉണ്ടാകും. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? നമുക്കിന്നിനി ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്ന് എന്തൊക്കെ ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം.
രണ്ട് മൂന്നെണ്ണം എടുക്കാം. Box, you will receive a gift. കണ്ടോ, അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, you will receive a gift. നിങ്ങളിലേക്ക് എന്താണ് ഇവിടെ കണ്ടല്ലേ, ഒരു ഗിഫ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. വളരെ നല്ല എനർജിയാണ്. ആർക്കെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം ഗിഫ്റ്റ് കിട്ടട്ടെ, സന്തോഷത്തിലേക്ക് വരട്ടെ എല്ലാവരും. ലോബ്സ്റ്ററാണ് ഫിനാൻഷ്യൽ പിഞ്ച്. ചിലർക്കൊക്കെ ഇവിടെ ഫിനാൻസ് പരമായ ചെറിയ ഒരു ചെറിയൊരു പ്രയാസം അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത് മേക്കപ്പായി പോയിക്കോളും. ഇവിടെ ഫോറസ്റ്റാണ്, മഡിൽഡ് അൺക്ലിയർ തിങ്കിങ്. ഇവിടെ ചിലരൊക്കെ കാട് കയറി തിങ്ക് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. അങ്ങനെ ഓവർ തിങ്കിങ് വേണ്ട എന്നാണ് പറയുന്നത്. ഈഗിളാണ്, ട്രയംഫ് ഓവർ ട്രബിൾസ് ഒബ്സ്റ്റക്കിൾസ്. കണ്ടില്ലേ, ഇതിനെ നിങ്ങൾക്ക് ഇന്നത്തെ തടസ്സങ്ങളെയും വെല്ലുവിളികളെയൊക്കെ ഇന്ന് നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളെയൊക്കെ ഇന്ന് നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കും. ചെയർ എംപ്റ്റിയാണ്. Someone is leaving your life. ആരോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒന്ന് വിട്ടുപോയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആവും, നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും, അതാണ് കാണുന്നത്. Dog, distant friend is thinking of you. പിന്നെന്താണ് കണ്ടില്ലേ, ഇവിടെ നോ കോണ്ടാക്ട് ആയവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരും. ഓക്കെ, സ്റ്റാറാണ് ഗ്യാരണ്ടീഡ് സക്സസ്. കണ്ടില്ലേ, അപ്പോൾ ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും സക്സസ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അഥവാ അല്ല എങ്കിൽ ഇവിടെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. നമ്മൾ അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.